കാസർകോട് 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ ഇരുട്ടിൽ തപ്പി പോലീസ്. കസ്റ്റഡിയിലുള്ള യുവാവ് പ്രതിയാണെന്ന് പറയാനാകില്ലെന്ന് പോലീസ് പറഞ്ഞു. യുവാവിന്റെ DNA പരിശോധനയ്ക്ക് അയച്ചു.
കാസർഗോഡ് പടന്നക്കാട് ഒഴിഞ്ഞ വളപ്പിൽ ബുധനാഴ്ച പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്ന പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ആഭരണങ്ങൾ കവരുകയും ചെയ്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിനകം പ്രദേശവാസികളെയും ബന്ധുക്കളെയും അടക്കം നൂറോളം പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. വീടും പരിസരവും വീട്ടുകാരെയും കൃത്യമായി അറിയുന്ന ആൾ തന്നെയാണ് പ്രതിയെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെന്ന് സംശയിക്കുന്ന യുവാവിനെ ബന്ധുവീട്ടിൽ നിന്നും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നിരവധി കേസുകളിൽ പ്രതിയായ യുവാവിനെ ചോദ്യം ചെയ്തു വരികയാണ്. എന്നാൽ ഇയാൾ പ്രതിയെന്ന് ഉറപ്പിക്കാനാകില്ലെന്നാണ് പോലീസ് പറയുന്നത്. ഉത്തരമേഖല DIG Thomson ജോസിന്റെയും ജില്ലാ പോലീസ് മേധാവി P ബിജോയുടെയും മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. janam, കാസർഗോഡ്.